വചനം തിരുവചനം ശുഭവചനം ദൈവവചനം അനുസരിച്ചാലൈശ്വര്യം നേടാം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
സുഭാഷിതങ്ങൾ നാലാം അധ്യായം ഏഴ് മുതൽ എട്ട് വരെയുള്ള വചനങ്ങൾ. ജ്ഞാനം സമ്പാദിക്കുകയാണ് സർവ്വപ്രധാനം. അത് ത്യജിച്ചും ജ്ഞാനം സമ്പാദിക്കുക, അവളെ അമൂല്യമായി കരുതുക.
സുഭാഷിതങ്ങൾ രണ്ട് രണ്ട് മുതൽ മൂന്ന് വരെയുള്ള വചനങ്ങൾ. നീ ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും അറിവിന്റെ നേരെ നിന്റെ ഹൃദയം ചായ്ക്കുകയും ചെയ്യുക. പൊരുളറിയാൻ വേണ്ടി കേണപേക്ഷിക്കുക, അറിവിന് വേണ്ടി വിളിച്ചപേക്ഷിക്കുക.
യാക്കോബ് ശ്ലീഹ ഒന്നാം അധ്യായം അഞ്ചാം വചനം. നിങ്ങൾ നിങ്ങളിൽ ജ്ഞാനം കുറവുള്ളവൻ ദൈവത്തോട് ചോദിക്കട്ടെ, അവനത് ലഭിക്കും. കുറ്റപ്പെടുത്താതെ എല്ലാവർക്കും ഉദാരമായി നൽകുന്നവനാണ് അവിടുന്ന്.
എല്ലാ അറിവിന്റെയും ജ്ഞാനത്തിന്റെയും ഉറവിടമായ ദൈവമേ, ജ്ഞാനം എന്നിലേക്ക് കടന്നു വരുവാൻ തടസ്സമായി നിൽക്കുന്ന മടി, അലസത, ദുഷ്ട കൂട്ടുകെട്ടുകൾ, അശ്രദ്ധ എന്നിവയിൽ നിന്ന് എന്നെ ഞങ്ങളെ മോചിച്ച് അങ്ങയുടെ ജ്ഞാനത്താൽ നിറയ്ക്കണമേ. ആമേൻ.